രാമക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നതിന് ശേഷമുള്ള ആദ്യത്തെ കനത്ത മഴയിൽ മേൽക്കൂര ചോർന്നു. കനത്ത മഴയ്ക്ക് ശേഷം ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഒഴുകുന്നതായി അതിന്റെ മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസാണ് വ്യക്തമാക്കിയത്. എന്നാൽ ഇത് വൻ വിമർശനമാണ് ഹിന്ദുവിരുദ്ധ പ്രൊഫൈലുകളിൽ ഉണ്ടാക്കിയത്. രാമക്ഷേത്രത്തെ ജീവൻ കൊടുത്തും എതിർക്കുമെന്നും തകർക്കുമെന്നും പറഞ്ഞവർ പോലും ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ ചോർച്ചയിൽ ആശങ്കയിലാണ്. രാമക്ഷേത്രം ചോർന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിലേക്ക്. ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഒഴുകുന്നതായി മുഖ്യപുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ നിലപാട് വന്നിരിക്കുന്നു. ഒരു ഭാഗികമായി മാത്രം നിർമ്മാണം പൂർത്തിയായ ക്ഷേത്രമാണിത്. ഒന്നും രണ്ടും നിലകളിൽ ക്ഷേത്രം ഇനിയും ഉയരേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഒന്നും രണ്ടും നിലകൾ പൂർത്തിയായിട്ടില്ല. നിലവിലെ നിർമ്മാണം അപൂർണമാണ്, പൂർത്തീകരിച്ചിട്ടില്ല എന്നതാണ്. ക്ഷേത്ര നിർമ്മാണവും ക്ഷേത്ര നഗരിയും 80% പണി തീരാൻ ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ ചോർച്ച പണി തീരാത്ത ഒരു ഘടനയിലെ പ്രത്യേകതയായി മാത്രം കണ്ടാൽ മതിയെന്നും വിലയിരുത്തുന്നു. ക്ഷേത്ര പരിസരത്ത് നിന്ന് മഴവെള്ളം ഒഴുകിപ്പോകാൻ ഒരു ക്രമീകരണവും ഇല്ല എന്നും ആവശ്യമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കാൻ ക്ഷേത്ര അധികാരികളോട് ആവശ്യപ്പെട്ടു എന്നും ക്ഷേത്ര പുരോഹിതൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മേൽക്കൂരയിൽ നിന്ന് വെള്ളം ചോർന്ന സംഭവം മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിച്ചതിനെ തുടർന്ന് ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര ക്ഷേത്രത്തിലെത്തി മേൽക്കൂര നന്നാക്കി വാട്ടർ പ്രൂഫ് ആക്കാൻ നിർദ്ദേശം നൽകിയതായി ക്ഷേത്ര ട്രസ്റ്റ് വൃത്തങ്ങൾ അറിയിച്ചു. നിലവിലുള്ള ക്ഷേത്ര മേൽക്കൂരയിൽ വാട്ടർ പ്രൂഫ് ഉടൻ ചെയ്യും. ക്ഷേത്രം ചോർന്നപ്പോൾ ആശങ്ക പങ്കുവച്ച ഭക്തർക്കും എല്ലാ മതക്കാർക്കും ക്ഷേത്രം ട്രസ്റ്റ് നന്ദി അറിയിച്ചു. ജനങ്ങൾ ശ്രീരാമനെയും രാംലല്ലയും എത്ര പരിഗണിക്കുന്നു എന്നതിന്റെ തെളിവാണിത് എന്നും ട്രസ്റ്റ് അറിയിച്ചു. ക്ഷേത്ര നിർമ്മാണ പുരോഗതിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് പ്രത്യേകം സംസാരിച്ച മിശ്ര ഒന്നാം നിലയുടെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഈ വർഷം ജൂലൈയിൽ പൂർത്തിയാകുമെന്നും ഡിസംബറോടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാകും എന്ന പ്രതീക്ഷയും പ്രകടിപ്പിച്ചു. ശനിയാഴ്ച അർദ്ധരാത്രി പെയ്ത കനത്ത മഴയിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ നിന്ന് കനത്ത ചോർച്ചയുണ്ടായതായി ആചാര്യ സത്യേന്ദ്രദാസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രാംലല്ലയുടെ വിഗ്രഹത്തിനു മുന്നിൽ പുരോഹിതനിരിക്കുന്ന സ്ഥലത്തിനും VIP ദർശനത്തിനായി ആളുകൾ വരുന്ന സ്ഥലത്തിനും മുകളിൽ നിന്ന് മേൽക്കൂരയിൽ നിന്ന് മഴവെള്ളം ഒഴുകുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള എഞ്ചിനീയർമാർ രാമക്ഷേത്രം പണിയുന്നു എന്നത് വളരെ ആശ്ചര്യകരമാണ്. ജനുവരി 22-നാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. പക്ഷെ മഴ പെയ്താൽ മേൽക്കൂര ചോർന്നു പോകുമെന്ന് ആരും അറിഞ്ഞില്ല. ഒരു ലോകത്തിന്റെ മേൽക്കൂരയാണ് എന്നത് അതിശയകരമാണ്. പ്രസിദ്ധമായ ക്ഷേത്രം ചോർന്നൊലിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഇത്രയും വലിയ എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിലാണ് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. ഇത് വളരെ തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ശനിയാഴ്ച രാത്രി പെയ്ത മഴയിൽ റമ്പത്ത് റോഡിലും അതിനോട് ചേർന്നുള്ള ഇടവഴിയിലും വെള്ളക്കെട്ട് രൂക്ഷമായി. പ്രദേശത്തെ വീടുകളിലേക്ക് മലിനജലം കയറിയപ്പോൾ അയോധ്യയിലെ റമ്പാത്ത് റോഡും മറ്റു പുതുതായി നിർമ്മിച്ച റോഡുകളും ചിലയിടങ്ങളിൽ തകർന്നു. അതേസമയം ക്ഷേത്ര നിർമ്മാണത്തിലും ക്ഷേത്ര നഗരത്തിലെ പൗര സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിലും ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി അഴിമതി നടത്തുന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അത് രക്തസാക്ഷികളുടെ ശവപ്പെട്ടിയോ ദൈവത്തിന്റെ ക്ഷേത്രമോ ആകട്ടെ, ഇതെല്ലാം BJPക്ക് അഴിമതിക്കുള്ള അവസരങ്ങളായി മാറിയിരിക്കുന്നു. രാജ്യത്തെ വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും പ്രതീകങ്ങൾ പോലും അവർക്ക് കൊള്ളയടിക്കാനുള്ള അവസരങ്ങൾ മാത്രമാണ്. ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് തിങ്കളാഴ്ച പ്രസ്താവനയിൽ ആരോപിച്ചു.
കോടികൾ മുടക്കി നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ ആദ്യ മഴയിൽ വെള്ളം ചോർന്നൊലിക്കുന്നുണ്ട് എന്നും ശരിയായ ഡ്രെയിനേജ് സംവിധാനമില്ല എന്നും മുഖ്യപുരോഹിതനായ സത്യേന്ദ്രദാസിന്റെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമായെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുമാത്രമല്ല, 624 കോടി രൂപ മുടക്കി നിർമ്മിച്ച റംബാത്തിൽ പലയിടത്തും റോഡ് തകർന്നതോടെ അയോധ്യയുടെ വികസനത്തിന്റെ തകർപ്പൻ BJPയുടെ മുഖം മൂടി അഴിഞ്ഞുപോയെന്നും റായ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി തിരക്കിട്ട രണ്ടാംഘട്ട നിർമ്മാണം നടത്തി BJP അയോധ്യയെ അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയെന്നും അദ്ദേഹം ആരോപിച്ചു. News desk Karma News.